ഒടുവിൽ അൻവർ പടിക്ക് പുറത്ത്. അൻവർ ഇനി സ്വതന്ത്ര എംഎൽഎ മാത്രം. അൻവറിനെ പുറത്താക്കി സിപിഎം. സിപിഎം സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദൻ നടത്തിയ പത്രസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. മുഖ്യമന്ത്രിക്കും സംസ്ഥാന സർക്കാരിനുമെതിരെ പരസ്യ പോർമുഖം തുറന്ന നിലമ്പൂർ എംഎൽഎ PV അൻവറിനെതിരെ അതിരൂക്ഷ വിമർശനവുമായി സിപിഎം സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദൻ ഇന്ന് രംഗത്തെത്തിയിരുന്നു. അൻവർ വലതുപക്ഷത്തിന്റെ കോടാലിയായി മാറിയെന്നും പ്രതിപക്ഷത്തിന്റെ കളിപ്പാവയാണെന്നും എംവി ഗോവിന്ദൻ വിമർശിച്ചു. കോൺഗ്രസ് പാരമ്പര്യമുള്ള കുടുംബത്തിൽ നിന്ന് വന്ന അൻവറിന് സിപിഎമ്മിന്റെയും അതിന്റെ സംഘടനാ സംവിധാനത്തെക്കുറിച്ചും ഒരു ധാരണയില്ലെന്നും വ്യക്തമായതായി ഗോവിന്ദൻ പറഞ്ഞു. സിപിഎമ്മിനെ തകർക്കാൻ കാലങ്ങളായി വലതുപക്ഷ രാഷ്ട്രീയ ശക്തികളും അവരുടെ പിന്നിൽ അണിനിരക്കുന്ന ചില മാധ്യമങ്ങളും പ്രചാരണം നടത്തി വരികയാണ്. അത് ഏറ്റുപിടിക്കുന്ന നിലപാടാണ് അൻവർ സ്വീകരിച്ചതെന്നും അൻവറിന്റെ നിലപാടിനെതിരെ ജനങ്ങളും സഖാക്കളും രംഗത്തിറങ്ങണമെന്നും ഗോവിന്ദൻ പറഞ്ഞു. അൻവർ വലതുപക്ഷത്തിന്റെ കോടാലിയാണ്, പ്രതിപക്ഷത്തിന്റെ കളിപ്പാവയെ പോലെയാണ് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ നിലപാട്. ഇതിനെതിരെ പാർട്ടിയെ സ്നേഹിക്കുന്ന ജനങ്ങളും സഖാക്കളും രംഗത്തിറങ്ങണം. അൻവറിന്റെ നിലപാടുകളും പ്രസ്താവനകളും പരിശോധിച്ചാൽ അദ്ദേഹത്തിന് സിപിഎമ്മിനെ കുറിച്ചോ പാർട്ടിയുടെ സംഘടനാ സംവിധാനത്തെക്കുറിച്ചോ വ്യക്തമായ ധാരണയില്ലെന്ന് വ്യക്തമാണെന്നും ഗോവിന്ദൻ പറഞ്ഞു. അൻവറിന്റെ പരാതികൾ പാർട്ടിയും സർക്കാരും ഗൗരവമായാണ് എടുത്തതെന്നും പരാതിയിന്മേൽ അന്വേഷണം പ്രഖ്യാപിച്ചുവെന്നും എന്നാൽ അതൊന്നും കണക്കിലെടുക്കാതെ അൻവർ ഇപ്പോൾ നടത്തുന്ന വിമർശനങ്ങളും പ്രസ്താവനകളും ചില അജണ്ടകൾ പ്രകാരമാണെന്ന് വ്യക്തമാണെന്നും ഗോവിന്ദൻ പറയുന്നു. അൻവർ ഉന്നയിച്ച പരാതികളിൽ ഒരു മാസത്തിനകം അന്വേഷണം നടത്തി പരിഹരിക്കാമെന്നാണ് സർക്കാരും പാർട്ടിയും ഉറപ്പു നൽകിയിരുന്നത്. എന്നാൽ അതിൽ തൃപ്തനാകാതെ അദ്ദേഹം ഇപ്പോൾ സ്വീകരിക്കുന്ന നിലപാട് ചില ഗൂഢ അജണ്ടകളുടെ ഭാഗമാണ്. പാർട്ടിയെ തകർക്കാൻ അൻവറിനെ പോലെ പലരും മുമ്പും ശ്രമിച്ചിട്ടുണ്ട്. അതിന് ചില മാധ്യമങ്ങളും കൂട്ടുനിന്നിട്ടുണ്ട്. EMS മുതൽ പിണറായി വിജയൻ വരെയുള്ള സിപിഎം മുഖ്യമന്ത്രിമാരും പാർട്ടി സെക്രട്ടറിമാരും ഇത് നേരിട്ടിട്ടുള്ളതാണ്. എന്നിട്ട് പാർട്ടിയെ തകർക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇനിയും പാർട്ടി ഇങ്ങനെ തന്നെ ഉണ്ടാകും. ജനങ്ങളാണ് പാർട്ടിയുടെ കരുത്തെന്നും ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു. തെറ്റുതിരുത്തി മുന്നോട്ട് പോകാൻ അൻവർ തയ്യാറാകുന്നില്ല. പാർലമെന്ററി പാർട്ടി അംഗത്വം സ്വയം വലിച്ചെറിയുന്ന സമീപനം അൻവർ സ്വീകരിച്ചിട്ടുണ്ട്. അൻവർ സ്വയം സ്വതന്ത്ര MLA ആയി നിൽക്കുകയാണ്. അൻവറിന്റെ പാർട്ടിയുമായുള്ള ബന്ധം അവസാനിപ്പിക്കുകയാണ്. അൻവറിന് പാർട്ടിയുമായി ഇനി യാതൊരു ബന്ധമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. അൻവർ സംസാരിച്ചത് സ്വർണ്ണക്കടത്ത് പ്രതികളെ മുൻനിർത്തിയാണ്. അൻവർ മുഖ്യമന്ത്രിക്ക് അനുകൂലമെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ വളരെ വേഗം മാറി മറിഞ്ഞു. മാമ്മൻ മാപ്പിള പണ്ട് പറഞ്ഞത് കമ്മ്യൂണിസ്റ്റുകാർ വന്നാൽ വിഷം കഴിച്ച് മരിക്കുകയാണ് നല്ലതെന്നാണ്. എല്ലാം നെഗറ്റീവാക്കാനാണ് പ്രതിപക്ഷവും മാധ്യമങ്ങളും നടത്തുന്നത്. റിയാസിനെ പ്രകീർത്തിച്ച് FB പോസ്റ്റിട്ട ആളാണ് അൻവർ. മുഹമ്മദ് റിയാസിനെ പ്രകീർത്തിച്ച അൻവർ കഴിഞ്ഞ ദിവസമാണ് പോസ്റ്റിട്ടത്. അവസരവാദ നിലപാടാണ് കാണാൻ കഴിയുന്നത്. മുഖ്യമന്ത്രിയുടെ കുടുംബാംഗം എന്ന നിലയിലാണ് റിയാസിനെതിരായ അൻവറുടെ ആരോപണമെന്നതും ശ്രദ്ധേയമാണെന്നും MV Govindan കൂട്ടിച്ചേർത്തു. ജനങ്ങളുടെ പ്രശ്നം ഏറ്റെടുക്കാൻ താൻ മാത്രമേ ഉള്ളൂ എന്നാണ് അൻവർ പറയുന്നത്. എന്നാൽ ജനകീയ പ്രശ്നങ്ങൾ ഏറ്റെടുത്തു തന്നെയാണ് CPM കേരളത്തിൽ വളർന്നത്. ആ പാർട്ടിയെ തകർക്കാൻ അൻവറിനെ പോലെ ഒരാൾ വിചാരിച്ചാൽ നടക്കില്ല. ഇടതുമുന്നണി വിട്ടെന്നാണ് അൻവർ ഇപ്പോൾ പറയുന്നത്. അദ്ദേഹം അത് പ്രഖ്യാപിച്ച ശേഷമാണ് അൻവർ ഇടതുമുന്നണി വിട്ടെന്ന് പാർട്ടി പോലും പറയുന്നത്. അൻവർ എല്ലാ തരത്തിലുള്ള നിയന്ത്രണ രേഖകളും ലംഘിച്ചുവെന്നും ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു. അതേസമയം അൻവർ രാഷ്ട്രീയ ശത്രുക്കളുടെ കയ്യിലെ ചട്ടുകമായി മാറിയെന്ന ഇടതുപക്ഷ മുന്നണിയെ തകർക്കാൻ ശ്രമിക്കുന്ന പാഴ്വേലയാണെന്നും സഹകരണ വകുപ്പ് മന്ത്രി VN Vasavan കൊല്ലത്ത് പറഞ്ഞു. സൂര്യപ്രകാശത്തെ പഴമുറം കൊണ്ട് മറയ്ക്കാൻ പറ്റുമോ? ഉദിച്ചുയരുന്ന ചന്ദ്രബിംബത്തെ ചിലപ്പോൾ സായാഹ്നങ്ങളിൽ നടവരമ്പത്തിരിക്കുന്ന ക്ഷുദ്രജീവികൾ ചിലച്ചാണ് പ്രതികരിക്കുന്നത്. അതുപോലുള്ള ചിലപ്പാണ് അൻവറിന്റേതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
പിണറായി വിജയനെ ഒറ്റതിരഞ്ഞാക്രമിക്കാനാണ് അൻവർ ശ്രമിക്കുന്നത്. ഇടതുപക്ഷത്തിരുന്ന് എംഎൽഎ സ്ഥാനം നേടി ദുരുപയോഗം ചെയ്തിരിക്കുകയാണ്. പിണറായി വിജയനെ കരുതേച്ച് കാണിക്കാൻ വ്യാമോഹിക്കേണ്ടെന്നും ദുർബലപ്പെടുത്താൻ ഒരു അൻവറിനും കഴിയില്ലെന്നും മുഹമ്മദ് റിയാസ് ഇന്നലെ പെയ്ത മഴയ്ക്ക് ഇന്ന് കുരുത്ത തകരയല്ലെന്നും മന്ത്രി വി എൻ വാസവൻ വ്യക്തമാക്കിയിരുന്നു. News desk, Kerala Kaumudi.